നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
വിവാഹം മുടങ്ങിയതിനെ തുടർന്ന് വധുവിന്റെ വീടിനു നേരെ വെടിയുതിർത്ത് വരൻ. കോട്ടക്കൽ അരിച്ചോളിലെ കുന്നത്ത് ഇബ്രാഹിമിന്റെ വീടിനു നേരെയാണ് വെടിവെപ്പ് നടത്തിയത്. സംഭവത്തിൽ അബു താഹിർ എന്ന യുവാവിനെ കോട്ടക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചൊവ്വാഴ്ച രാത്രി 8-ഓടെയാണ് സംഭവം. മൂന്ന് തവണ വെടിയൊച്ച ശബ്ദം കേട്ടെങ്കിലും എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. തുടർന്ന് പരിശോധനയിലാണ് വീടിന്റെ മുൻവശത്തെ ജനൽച്ചില്ല് തകർന്നത് കണ്ടത്. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവ സമയത്ത് മൂന്ന് സ്ത്രീകളടക്കം അഞ്ചു പേരാണ് വീട്ടിലുണ്ടായിരുന്നത്. കോട്ടക്കൽ പോലീസ് ഇൻസ്പെക്ടർ അശ്വത് കരമനയിലിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. News bureau, Thunjan Media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.